നമസ്തേ, ഹരിശരണം. ശ്രീമദ് ഭഗവദ്ഗീതാപാരായണം ഒന്നാം അധ്യായം അർജുന വിഷാദയോഗം, ശ്ലോകം ഏഴ് മുതൽ പതിനഞ്ച് വരെ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ്ഭഗവദ്ഗീത പ്രഥമോധ്യായഃ അർജുനവിഷാദയോഗഃ. ശ്ലോകം ഏഴ്. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധദ്വിജോത്തമാ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. അർത്ഥം: ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, നമ്മെ സംബന്ധിച്ചവരാകട്ടെ യാതൊരുത്തരാണോ എൻ്റെ സൈന്യത്തിലെ വിശേഷപ്പെട്ട നായകന്മാരായുള്ളത്, അവരെ അറിഞ്ഞാലും അങ്ങേക്ക് ബോധിക്കാനായി അവരെ ഞാൻ പറഞ്ഞു തരാം. ദുര്യോധനനാണ് ഇവിടെ ദ്രോണരോട് കാര്യങ്ങൾ പറയുന്നത്. മാതാവില്ലാതെ ജനിച്ച ഗുരുശ്രേഷ്ഠരാണ് ദ്രോണരും കൃപരും കൃപിയും. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ് ദ്രോണർ, കർമ്മം കൊണ്ട് ക്ഷത്രിയനും. അതുകൊണ്ട് ദുര്യോധനൻ ദ്രോണരെ ഒന്ന് സുഖിപ്പിക്കാനായി ദ്വിജോത്തമ എന്ന് സംബോധന ചെയ്തു, ബ്രാഹ്മണ ശ്രേഷ്ഠ എന്ന് സംബോധന ചെയ്തു. മമ സൈന്യസ്യ എന്ന് ദുര്യോധനൻ ഇവിടെ അഹങ്കാരത്തോടു കൂടിയാണ് പറയുന്നത്. എൻ്റെ സൈന്യത്തിലും എൻ്റെ സൈന്യത്തിലും വീരശൂര പരാക്രമികൾ ഉണ്ട്, പാണ്ഡവരാണ് കൂടുതൽ എന്ന് അങ്ങ് തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ട് ദ്രോണരെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി ദ്വിജോത്തമ, ബ്രാഹ്മണശ്രേഷ്ഠ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് ദുര്യോധനൻ വീരശൂര പരാക്രമികളെ ദ്രോണർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ സൈന്യത്തിലും നല്ല ബലവാന്മാരായ ആളുകളുണ്ട് ഉണ്ട് എന്ന് ബോധിപ്പിക്കുകയാണ് ഇവിടെ. ശ്ലോകം എട്ട്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. ശ്ലോകം ഒമ്പത്. അന്യേ ച ബഹവ ശൂരഃ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്ര പ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ.
ശ്ലോകം എട്ടിൻ്റെയും ഒമ്പതിൻ്റെയും അർത്ഥം നോക്കാം. അങ്ങും, ഭവാൻ എന്ന് പറഞ്ഞാൽ അങ്ങും ദ്രോണരും ഭീഷ്മരും കർണനും പോരിൽ വിജയം നേടുന്ന കൃപാചാര്യരും അശ്വത്ഥാമാവും വികർണനും അപ്രകാരം തന്നെ സൗമദത്തയും, സൗമദത്ത എന്ന് പറയുന്ന രാജാവ് സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസാണ്, വേറെയും അസംഖ്യം ശൂരന്മാർ എനിക്ക് വേണ്ടി ജീവിതം ഉപേക്ഷിച്ചവരും പലതരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചു പൊരുതുന്നവരുമായ എല്ലാവരും യുദ്ധ നിപുണന്മാരാകുന്നു. ഇവരെല്ലാം നമ്മുടെ സൈന്യത്തിൽ ഉണ്ട് എന്ന് ദ്രോണരോട് ദുര്യോധനൻ പറയുകയാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ പത്തു ദിവസം പട നയിക്കുന്നത് ഭീഷ്മരാണ്. പക്ഷേ ഭീഷ്മരെ അല്ല ദുര്യോധനൻ ആദ്യം പരിഗണിക്കുന്നത്, ദ്രോണരെയാണ്. ദ്രോണരോടാണ് ആദ്യമായി പോയി സ്തുതി പാടുന്നത്. ഭീഷ്മരെക്കാൾ മുൻപേ ദ്രോണരെയാണ് പരാമർശിച്ചിരിക്കുന്നത്. ശ്ലോകം പത്ത്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. പത്താമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: മഹാവീരനായ ഭീഷ്മരാൽ രക്ഷിക്കപ്പെട്ട നമ്മുടെ സൈന്യം അപരിമിതമാകുന്നു. ഇവരുടെ, അതായത് പാണ്ഡവരുടെ, ഭീമനാൽ രക്ഷിക്കപ്പെട്ട പാണ്ഡവരുടെ ഈ ബലം സൈന്യമാകട്ടെ പരിമിതം ആകുന്നു. പാണ്ഡവപക്ഷത്ത് ഏഴ് അക്ഷൗഹിണി പടകളാണ് നിരന്നിരിക്കുന്നത് യുദ്ധത്തിനായി. പക്ഷേ കൗരവർക്കാകട്ടെ പതിനൊന്നെണ്ണമാണ്. അതാണിവിടെ ദുര്യോധനൻ അഹങ്കാരത്തോടെ പറയുന്നത്. നമുക്കാണ് കൂടുതൽ സൈന്യത്തിൽ ആളുകൾ, പതിനൊന്ന് അക്ഷൗഹിണി പടകൾ, പാണ്ഡവർക്കാകട്ടെ ഏഴും. പാണ്ഡവരെക്കാൾ സൈന്യം നമുക്ക് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ തന്നെയായിരിക്കും ജയിക്കുക എന്ന ഒരു അഹങ്കാരമാണ് ദുര്യോധനനിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അത് ദ്രോണരെ കൂടി പറഞ്ഞ്, ദ്രോണരോടുകൂടി പറഞ്ഞ് സ്വയം ആശ്വസിക്കുകയാണ് ദുര്യോധനൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ പത്ത് ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുമല്ലോ.